ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ചക്കക്കുരു വെച്ചിട്ടാട്ടോ ഞാനൊരു ചായയുടെ കടി ഉണ്ടാക്കാൻ പോണ്. അതിന് ചക്കക്കുരു നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നും ചക്ക വെച്ചിട്ടൊക്കെ നമ്മൾ ഉണ്ടാക്കുക, ചക്കക്കുരു കളയലല്ലേ. അപ്പം ചക്കക്കുരു കളയാതിരിക്കാൻ വേണ്ടിയിട്ട് പുഴുങ്ങിയെടുക്കുക കേട്ടോ. ഒരു 2-3-4 വിസിലടിച്ചിട്ട് ചക്കക്കുരുവിനെ പുഴുങ്ങിയെടുത്തിട്ട് അതിന്റെ മേലത്തെ ആ വെള്ള തോലുണ്ടല്ലോ അത് കളയുക. ചുവപ്പ് തോല് കളയണ്ട കേട്ടോ. ഒരുപാട് ഗുണമുള്ളതാണ് ചക്കക്കുരു എന്നല്ലേ പറയുക. അപ്പോൾ വെറുതെ കളയണ്ട. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുമൊക്കെ. കുട്ടികൾക്കൊന്നും ഇപ്പോൾ ചക്കക്കുരു തന്നെ ഇഷ്ടമല്ലല്ലോ. പണ്ടൊക്കെ എല്ലായാലും നമ്മൾ ചക്കക്കുരു ഇട്ടിട്ടാണ് ഉണ്ടാക്കിയായിരുന്നു. ഇപ്പോൾ കുട്ടികൾക്കൊന്നും ചക്കക്കുരു പറ്റൂലല്ലോ. ഇതേപോലെ ഉണ്ടാക്കി നോക്കിയാൽ കുട്ടികളൊക്കെ കഴിക്കും കേട്ടോ. അത് നന്നായിട്ട് തോലൊക്കെ കളഞ്ഞ് ഒരു പാത്രത്തിലിട്ടിട്ട് ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കിയെടുത്താലും മതി. ഇത് ഞാൻ കൈ വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. എളുപ്പം വേണ്ടവർക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കിയെടുക്കാം കേട്ടോ. ഒന്ന് നന്നായി ഉടച്ചെടുക്കുക. ചെറിയ ചെറിയ കഷ്ണമൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കാം കേട്ടോ. അത് ചക്കക്കുരു വെറുതെ വേസ്റ്റാക്കി കളയണ്ട. പാവല്ല ചക്കക്കുരു. ചക്ക മാത്രം എടുത്തിട്ട് കുരുവിനങ്ങനെ കളയാൻ പറ്റുമോ? അപ്പോൾ അതായിക്ക് ഞാനൊരു വലിയ ഉള്ളിയും ഒരു പച്ചമുളകും പിന്നെ ഒരു സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ അതിൽ വലിയ ജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ, ചതച്ചത്. ഗ്യാസല്ലേ ചക്കക്കുരു, അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കുറച്ച് ഇരുന്നോട്ടെ. പിന്നെ അതിലേക്കൊരു സ്പൂണ് കോൺഫ്ലവറും പിന്നെ ഒരു സ്പൂണ് അരിപ്പൊടി, പിന്നെ കടലമാവ് ഉണ്ടെങ്കിൽ കടലമാവ് എടുക്കാം കേട്ടോ. എന്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ മൈദയാണ് എടുത്തത് കേട്ടോ. അതൊരാവശ്യത്തിന് നമുക്കൊരു കുഴച്ച് നോക്കുമ്പോൾ ഒരു പാകം തോന്നുമല്ലോ, അതേപോലെ ഒരു 5-6 സ്പൂണൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ മൈദപ്പൊടി. കടലമാവുള്ളവർക്ക് അതെടുക്കാം. എന്റെ അടുത്ത് ആ സാധനം ഇല്ലാത്തതുകൊണ്ട് ഞാൻ മൈദയാണ് അപ്പോൾ എടുത്തത് കേട്ടോ. പിന്നെ ഒരു എരിവുള്ള സ്പൂൺ മുളക് പൊടിയാണെങ്കിൽ ഒരു അര സ്പൂൺ എടുത്താൽ മതി. എരിവില്ലാത്തതാണെങ്കിൽ കുറച്ചധികം എടുക്കുക, കളർ നല്ല കിട്ടും കേട്ടോ. പിന്നെ ഒരു അര സ്പൂണ് ചിക്കൻ മസാലയാണ്. ഗരം മസാല ഉണ്ടെങ്കിൽ അതെടുക്കാം. ചിക്കൻ മസാല ഇഷ്ടമുള്ളവർക്ക് അതും ഇടാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കേട്ടോ. ഞാൻ ചെറിയ സ്പൂണായതുകൊണ്ട് 1.5 സ്പൂൺ ഉപ്പ് എടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് കറക്റ്റായിരുന്നു, അത് അവനവന്റെ ഇഷ്ടത്തിന് ഉപ്പ് എടുക്കാം കേട്ടോ. പിന്നെ ഒക്കെ കൂടി ഒന്ന് നന്നായിട്ട് കൈ വെച്ചിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ മൈദപ്പൊടി കുറവാണ്, അപ്പോൾ ഞാൻ 2 സ്പൂണും കൂടി ഇട്ട് നോക്കിട്ടോ, ഇട്ട് കൊടുത്തു കേട്ടോ. അത് നമുക്ക് കുഴച്ചെടുക്കാം. ഈ പക്കവട അല്ലെങ്കിൽ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കണ ഏത് രൂപത്തിലേക്ക് നമുക്കത് കുഴച്ചെടുത്ത് റെഡിയാക്കാം കേട്ടോ. ഞാൻ പക്കവടയുടെ രൂപത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് ചക്കക്കുരാന്നൊന്നും തോന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. കുട്ടികൾക്കൊക്കെ എന്തായാലും പറ്റും.
ഇത് നല്ല മഴയായിരുന്നു. നല്ല ചൂട് ചായന്റെ ഒപ്പം പക്കാവട കഴിക്കും പോലെ തന്നെ ഇതുണ്ടാക്കി കഴിക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഞാൻ കറിവേപ്പില ഇടാൻ മറന്നു കേട്ടോ. അപ്പോൾ രണ്ട് തണ്ട് കറിവേപ്പില ഇടുന്നുണ്ട്, ചെറുതായി അരിഞ്ഞിട്ട്. കുഞ്ഞി കുഞ്ഞി ഇതായിട്ട് അരിയണം കേട്ടോ, എന്നാലാണത്. അല്ലെങ്കിൽ ഇല ഇടുമ്പോൾ നമുക്കതൊരു എണ്ണയിൽ ഇടുമ്പോൾ വൃത്തിയിട്ട് വരില്ല. ഇലേന്റെയും കൂടി കറിവേപ്പിലേന്റെയും കൂടി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉണ്ടാക്കാത്തവരെന്തായാലും ഉണ്ടാക്കി വെക്കുക. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ അത് എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഞാൻ ചെറുതാക്കി ചെറുതാക്കിയിട്ട് പക്കാവട ഇടില്ല, അതേപോലെ ചെറുതാക്കി ഇടാം കേട്ടോ. പിന്നെ കയ്യിൽ പരിപ്പ് വടന്റെ ആകൃതിയിൽ വേണമെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. വട്ടത്തിൽ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടമാണ്. നല്ല എണ്ണ ചൂടായിട്ട് ഇടണം കേട്ടോ. ഒരുപാട് തീയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം കരിഞ്ഞു പോകും, ഉള്ളു വെന്ത് കിട്ടില്ല കേട്ടോ. അപ്പോൾ രസം ഉണ്ടാവില്ല, ടേസ്റ്റ് കുറവാകും. ഒരു മീഡിയം സ്പീഡിൽ വെച്ചിട്ട് വേവിച്ചെടുത്തായിട്ടോ. ചക്കക്കുരു പിന്നെ വെന്തതാവുകൊണ്ട് പുറത്തുള്ള മൈദ ഇതൊക്കെ ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയാലോ. ഗ്യാസാണ് പറഞ്ഞിട്ട് കഴിക്കാതെ ഇരിക്കൊന്നും വേണ്ട. അതിൽ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത്ര ഗ്യാസൊന്നും ഉണ്ടാവില്ല. ചിലർ ഗ്യാസാണ് പറഞ്ഞ് ഒഴിവാക്കും. ടേസ്റ്റ് ഉണ്ടോ ഒഴിവാക്കൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നന്നായിട്ടൊരു ബ്രൗൺ കളർ വരുന്ന വരെ വേവിച്ചെടുക്കുക. ഞാൻ പുറത്തുനിന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട്, അത് ചെവിയോർത്തിരിക്കാം കേട്ടോ. ഇതിൽ സൗണ്ട് കൊടുക്കുന്ന സമയത്ത്. പണ്ടൊക്കെ എല്ലാവരും ചക്കക്കുരു കൂട്ടാനിലും എല്ലാം ഇട്ട് കഴിച്ചായിരുന്നു. ഇപ്പോൾ ഉള്ള കുട്ടികൾക്ക് കൂട്ടാനിലൊക്കെ ഇട്ട് കൊടുത്താൽ കൂട്ടാൻ തന്നെ തൊട്ട് നോക്കൂലല്ലോ. അപ്പോൾ ഇതുപോലെ എന്ത് കിട്ടിയാലും കുട്ടികൾക്ക് വറുത്ത് കൊടുത്താൽ ഓല് എന്ത് കിട്ടിയാലും കഴിക്കും. അപ്പം ഇതേപോലെ ഒന്ന് ചെയ്തിട്ട് കുട്ടികൾക്കൊന്ന് കൊടുത്ത് നോക്കണം കേട്ടോ. ഇവിടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമായി. ഇന്ന് സെമോളില്ല കേട്ടോ, ഇത് ഉണ്ടാക്കുമ്പോൾ വിരുന്ന് പോയി മൂന്നാലൂർക്ക് കഴിക്കും. അല്ലെങ്കിൽ ടേസ്റ്റ് നോക്കണ ആളാ, ഫസ്റ്റ് ടേസ്റ്റ് നോക്കണ ആൾ സേമോളാ. പക്ഷെ ആളൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ തന്നെ ടേസ്റ്റ് നോക്കി, ഞാൻ തന്നെ കുറേ പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ തന്നെ ചൂടോടെ ഇരുന്ന് കഴിച്ചോട്ടോ.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം. ഉണ്ടാക്കി നോക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടോ ഇല്ലേ എന്നൊന്ന് പറയണ്ട കേട്ടോ. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ വീഡിയോ. ഇഷ്ടമായി വിചാരിക്കണം. ശരിക്കും പക്കവടന്റെ ആ ഒരു പോലെയൊക്കെ തന്നെ, പക്ഷെ ടേസ്റ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, പക്കവടനേക്കാളും ടേസ്റ്റ് ഉണ്ട് ഇതിന്. ഇത്രയും നല്ല കേട്ടോ. ഇഷ്ടമായി വിചാരിക്കും. അസ്സലാമു അലൈക്കും.